Hello guys, HAPPY BOXER പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാ?
തെണ്ടിത്തിരിയൽ.
തെണ്ടിത്തിരിയൽ.
അതെ ഗൈസ്, ഈ കാട്ടിക്കട മേട്ടിക്കട എല്ലാം നടന്ന് മൊത്തം തെണ്ടിത്തിരിലാണ് ഗൈസ് ഇന്നത്തെ പരിപാടി. അപ്പോൾ വാ നേരെ വീട്ടിലേക്ക് കിടക്കാം ഗൈസ്. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ കൂടെ പുതിയൊരു കൂട്ടുകാരനും കൂടെ ഉണ്ട്. പേര് പറ.
അല്ലേ?
ആ, അലനാണ് ഗൈസ് പുതിയ നമ്മുടെ കൂട്ടുകാരൻ, ഇവിടെ അടുത്തുള്ള തന്നെ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ നമ്മൾ ഈ പാടത്തേക്കടെ കണ്ടത്തേക്കടൊക്കെ നമ്മൾ തെണ്ടിത്തിരിഞ്ഞ് നടക്കാൻ പോണ് ഗൈസ്. നമ്മൾ എന്നും മീൻ പിടിക്കാൻ പോണ സ്ഥലങ്ങളിലും പോവും, പിന്നെ പുതിയതായിട്ട് മീൻ പിടിക്കാൻ പോണ സ്ഥലങ്ങളും കാണിച്ചു തരും ഗൈസ്. ദേ ഇതൊക്കെയാണ് നാട്. ദേ ഇവിടെ ഒരു അമ്പലമുണ്ട്, ദേ ഒരു അടിപൊളി മലയുണ്ട്, പാടമുണ്ട്, ഫുൾ അടിപൊളി പ്രകൃതി സെറ്റപ്പാണ്. എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറ.
ഞങ്ങൾക്കൊന്നും പറയുന്നില്ല. ഞങ്ങളിവിടെ ചുമ്മാ വീട്ടിൽ ബോറടിച്ചിരിക്കുമ്പോ അങ്ങനെ ഇങ്ങനെ വന്ന് പറയാം, അത്രേ ഉള്ളൂ.
ആ അതെ ഗൈസ്, അവൻ പറഞ്ഞിട്ടില്ല ബോറടിച്ചപ്പോൾ വീട്ടിൽ നിന്ന് ചാടിയതാ. അതെ മൊത്തത്തിൽ
വീട്ടിൽ ചാടിയെന്നല്ല, അമ്മയോട് ചോദിച്ചിട്ട് പെർമിഷൻ വന്നിട്ട് ചാടി. ഞങ്ങൾ കുറച്ചു നേരം കളിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ പോകും ഗൈസ്.
അതെ അത്രേ ഉള്ളൂ ഗൈസ്. അതാണ് ബോറടിച്ചിട്ട് വീട്ടിൽ നിന്ന് പോകുന്നതാണ്. ഇതൊക്കെയാണ്. ദേ ഇത് കണ്ടോ, തൊട്ടടുത്ത അമ്പലമുണ്ട്. ഇവിടെ നോക്കി നല്ല അടിപൊളി വ്യൂ നോക്ക് നോക്ക്, അടിപൊളിയല്ലേ? ഇപ്പം മറ്റേ ആദിത്യൻ ഇപ്പോൾ വീട്ടിൽ പോയേക്കുവാണ്. ഒരു കൂട്ടുകാരൻ വന്നപ്പോൾ അവൻ്റെ കൂടെ ഇങ്ങ് പോയി. അവൻ ഇപ്പം തന്നെ തിരിച്ചു വരും. അവൻ വരട്ടെ. അവൻ വന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ പുതിയ ചൂണ്ടയിടാൻ പോണ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അവൻ വരട്ടെ ഗൈസ്. ആദിത്യൻ വന്നു, അവനോട് എന്തെങ്കിലും ചോദിക്കാം. എന്താ പറയാനുള്ളത് എന്നാ?
ഒന്നും പറയാനില്ല, ചുമ്മാ തെണ്ടിത്തിരിയ.
അതെ ഗൈസ്, ആ പറ.
എല്ലാം കാണും, അതേ കയറി പിടിക്കുക.
അതെ, അപ്പോൾ നമ്മൾ പുതിയ പുതിയ ചൂണ്ടയിടണ സ്ഥലങ്ങളിൽ പോയില്ലേ?
ആ കണ്ടുപിടിക്കണം, മീനുള്ളോടത്തിടും, നാളത്തേക്കിടും.
അതെ ഗൈസ്, അതെ. പിന്നെ ഗൈസ്, നമ്മൾ ഇനി വരാൻ പോണ Video എന്ന് വെച്ചാൽ ദേ കാണുന്ന മലയുടെ മുകളിൽ കയറുന്നതാണ് ഗൈസ്, അല്ലേ?
അതെ, കമ്മിങ് സൂൺ.
അതെ, coming soon guys, coming soon. ആ കാണുന്ന മലയിൽ നമ്മൾ മേളിക്കട കയറുന്നു ഗൈസ്.
ഉറപ്പായിട്ടും കേറും ഗൈസ്, അത് ഉറപ്പാണ്, ഉറപ്പായിട്ടും കേറും.
പറ. അതെ, ഉറപ്പായിട്ടും കയറും guys. Wait and see, coming soon. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ പുതിയ ചൂണ്ടയിടുന്ന സ്പോട്ടിലേക്കൊക്കെ പോകാം. ബാ ഗൈസ്, നല്ല അടിപൊളി കാറ്റാണ് ഗൈസ്. നല്ല ചൂടിൻ്റെ ഇടയ്ക്ക് നല്ല തണുത്ത കാറ്റ് അല്ലേ?
നല്ല കാറ്റ്, എന്താ വിഷുന്ന കാറ്റ്.
പരീക്ഷ കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്?
പരീക്ഷേനായിട്ട് കുഴപ്പമൊന്നുമില്ല.
ജയിക്കില്ലേ?
ആ ജയിക്കും ജയിക്കും, അങ്ങനെയൊക്കെ നടക്കും.
ആ അതെ ഗൈസ്, അങ്ങനെയൊക്കെ നടക്കണ ഗൈസ്. പിന്നെ ഇതേ നമ്മുടെ പുതിയ കാനകളൊക്കെ കണ്ടു. ഇവിടെയൊക്കെ നമ്മൾ ഇനിയും ചൂണ്ടിടാൻ പോകുന്ന Video ഒക്കെ എടുക്കും ഗൈസ്, അടിപൊളിയായിരിക്കും. അല്ല അതി
ഇവിടെയൊക്കെ വന്ന
അതെ, ഇവിടെയൊക്കെ വന്ന ഗൈസ് ഇഷ്ടം പോലെ മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്. കണ്ടത്തിൽ മഴ പെയ്ത് വെള്ളം കയറിയപ്പോൾ നിറച്ച് മീനൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പം നിറച്ച് മീനുണ്ട്. അതെ, മീൻ പിടിക്കാൻ വരില്ലേ?
ആ മീൻ പിടിക്കാൻ വരാം.
അതെ ഗൈസ്, ഇതൊക്കെയാണ് ഗൈസ് പറഞ്ഞ കാനകൾ. ഇവിടെ ഭാഗങ്ങളൊക്കെ വെള്ളം കുറവാണ്. അങ്ങോട്ടാണ് വെള്ളം ഇച്ചിരി കൂടുതൽ. നിങ്ങൾക്ക് കണ്ടറിയത്തില്ലേ, വലിയ ആഴമൊന്നുമില്ല ഇവിടെ. അങ്ങോട്ടാണെങ്കിൽ ഇച്ചിരി ആഴമുണ്ട്, അവിടെ മീനൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഈ കാടിൻ്റെ ഇടയ്ക്കോടെയാണ് ഗൈസ്. ദേ Guys, ദേ ഞങ്ങൾ ഫ്ലിപ്കാർട്ടുകാരനെ രക്ഷിക്കാൻ പോണ ഗൈസ്. പുള്ളിക്കാരൻ വണ്ടിക്ക് വന്നപ്പോൾ ടയർ പഞ്ചറായി ഗൈസ്. ഞങ്ങൾ രക്ഷിക്കാൻ പോകല്ല.
പെട്ടെന്ന് പോകാം ഗൈസ്. നമുക്ക് ഫ്ലിപ്കാർട്ടുകാരെ രക്ഷിക്കണം വേണ്ട, നമുക്ക് അവിടെ ചെന്ന് തീരുമാനിക്കാം എന്നാ പറ്റിയെന്ന് നമുക്ക് നോക്കാം.
ഇട്ടേടാ ഇട്ട്.
ഫ്ലിപ്കാർട്ടുകാർക്ക്
അതെ ഗൈസ്, ദേ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. പിടിച്ചോ.
എത്തി എത്തി ഗൈസ്, നമ്മളെത്തി ഗൈസ്. ഇതാണ് നമ്മുടെ ഇതാണ് നമ്മൾ പറഞ്ഞ സംഭവം. ഇതാണ് ഗൈസ്, ഇതാണ് ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ, ഇതാണ് നമ്മളെ വണ്ടി പഞ്ചറായെന്ന് പറഞ്ഞത്.
പഞ്ചറായി ഗൈസ്, നമ്മൾ സഹായിക്കാൻ വന്നതാണ്.
അതെ ഗൈസ്, സഹായിക്കുമല്ലോ.
അതെ ഗൈസ്, നമ്മളെ സഹായിക്കാൻ വന്നതാണ്.
ഗൈസ്, ഞങ്ങൾ സഹായിക്കട്ടെ ഗൈസ്.
ഗൈസ് ആവുന്നില്ല, നമുക്ക് നോക്കാം.
അതെ
അതെ ഗൈസ്, നമുക്ക് നോക്കാം ഗൈസ്.
അതെ ഗൈസ്, നമുക്ക് നോക്കാം.
നമുക്ക് സഹായിക്കാം ഗൈസ്.
അതെ പറ.
ഹലോ ഗൈസ്, നമ്മുടെ ഈ ശ്രമം പരാജയപ്പെട്ടു ഗൈസ്. ഫ്ലിപ്കാർട്ടുകാരുടെ ബൈക്ക് എങ്ങനെ ശരിയാക്കാൻ പറ്റുന്നത് നമ്മൾ വിചാരിച്ചു, പക്ഷേ ചെയ്യാൻ പറ്റിയില്ല.
അതെ ഗൈസ്, നടന്നില്ല ഗൈസ്. മൊത്തത്തിൽ പഞ്ചറാണ് ഗൈസ്. കുറേ നേരം ഞങ്ങൾ എല്ലാവരും മാറി മാറി കാറ്റടിച്ചു. കാറ്റ് കയറുന്നുണ്ട്, കുറച്ച് നേരം പഞ്ചറാവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ കാണുന്ന വഴിക്കൂടെ ഞങ്ങൾ സൈക്കിളിൽ ഞങ്ങൾ അത് യാത്ര ചെയ്യാണ് ഗൈസ്.
യാത്ര ചെയ്യുകയാണ്.
നോക്ക് ഗൈസ്, എല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, ഷെയർ, അത്രേ ഉള്ളൂ ഗൈസ്.
സബ്സ്ക്രൈബ്, ലൈക്ക്, അത്രേ ഉള്ളൂ ഗൈസ്.
ഗൈസ്, ഞങ്ങൾ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ പുതിയ ചൂണ്ടിടാനുള്ള സ്പോട്ട് തപ്പിക്കൊണ്ട് പോവാ അല്ലേ?
അതെ, ഇപ്പൊ വീണേനെ ഗൈസ്.
അതെ ഗൈസ്, ഞങ്ങൾ എന്നാ കൂണ
ഇതെന്നാ കൂണ്
മഷ്റൂം
ആ അതാ മഷ്റൂം. ഞങ്ങളെ പുതിയ ചൂണ്ടയിടാൻ പോണ സ്പോട്ട് കണ്ടുപിടിക്കുന്നത് ഗൈസ്. ഞാനും ഇവനും ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ.
അതെ ഗൈസ്, ഞങ്ങൾ നേരം വേറെ പുതിയ സ്ഥലമൊന്നും കണ്ടുപിടിച്ചില്ല. ഞങ്ങൾ എപ്പോഴും ഒരു സ്ഥലത്ത് നിന്നാണ് ചൂണ്ടിട്ടുകൊണ്ടിരുന്നത്.
അന്ന് നമ്മള് എടുത്ത Video നമ്മൾ അടിയിൽ ലിങ്ക് കൊടുക്കുന്നത്.
അതെ ഗൈസ്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം ഗൈസ്, കയറി കാണ്. നിങ്ങൾ നിങ്ങളുടെ Video ഫ്രണ്ട്സിനും കസിൻസിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. ഞങ്ങൾക്കത് വളരെ അതെ വളരെ ഉപകാരമായിരിക്കും ഗൈസ്, വളരെയധികം ഉപകാരമായിരിക്കും ഗൈസ്.
ഞങ്ങളെ സഹായിക്കൂ ഗൈസ്.
ഞങ്ങൾ ഈ കാണുന്ന അയ്യോ ഈ കട അതിദുർഘടമായ യാത്രയാണ് ഗൈസ്. അതെ, നമ്മൾ കൊച്ചിറക്കാൻ പുറകെയുണ്ട്. അയ്യോ അതെ ഗൈസ്, ഗൈസ് ഞങ്ങൾ പുതിയ ചൂണ്ടയിടാനുള്ള സ്പോട്ടൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഹായ്
ഗൈസ് നോക്കൂ, അവിടെ കണ്ട കണ്ടത്തിൻ്റെ അടുത്ത ഭാഗമാണ് ഗൈസ് ഈ കണ്ണെ. മൊത്തം പച്ചപ്പ് നിറഞ്ഞു നിൽക്കുക അല്ലേ? നമ്മൾ പറഞ്ഞ അതേ മലയുടെ മേളിൽ കയറുന്ന കാര്യമാണ് ഗൈസ് പറഞ്ഞത് അല്ലേ? കയറില്ലേ
കേറും ഗൈസ്.
ആ കേറും ഗൈസ്.
അല്ലേ? പുതിയ സ്ഥലങ്ങളൊക്കെ കിട്ടിയെന്ന്. പുതിയ സ്ഥലം
ആ
അതെ ഗൈസ്,
കാനയുണ്ട് ഗൈസ്, പക്ഷെ കാനയ്ക്ക് ആഴമില്ല. തോട്ടിലിടാം ഗൈസ്, തോട്ടിൽ.
തോട്ടിൽ അതിനേക്കാളും വെള്ളമല്ലേ?
നമ്മൾ മഴ പെയ്തിട്ടേ വരുള്ളൂ ഗൈസ്.
അതെ
ചെറിയ മീൻപിടുത്തല്ല, ഒരു വലിയ മീൻപിടുത്തം തന്നെ വന്നുണ്ട്.
അതെ, കമ്മിങ് സൂൺ.
സൂൺ
റിസൾട്ടൊക്കെ വരാറായി. ഞാൻ ഇനി +2ലേക്ക്, ദേവന് 8ലേക്ക്. നീ എത്രയിലേക്കാടാ?
പത്തിലേക്ക് പത്തിലേക്ക്.
ഗൈസ് ഇവനെ കണ്ടാ പറയൂ ഗൈസ് 10ലേക്കാണ് ഇവൻ ഇനി.
കമന്റിൽ പറയാ നിങ്ങൾ
അതെ ദേ ദേ ദേ.
ഗൈസ്. നിങ്ങൾ പറയുന്ന തരം ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
ഇങ്ങനെ അവനെ വലിച്ചേട്ടാ പറഞ്ഞ പോലെ ഗൈസ്, അവൻ 10ലേക്കാണ് ഗൈസ്. നിങ്ങൾ വിശ്വസിക്കില്ല ഗൈസ്, 10ലേക്കാണ്. ഓക്കെ, നീ എന്നാ പറഞ്ഞേ?
നിങ്ങൾ പറയുന്ന രീതിക്കുള്ള Video നമ്മൾ ചെയ്യുന്നതായിരിക്കും. കമന്റിൽ പറ.
ഓക്കെ,
എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും
അതെ ഗൈസ്,
നമ്മളെ കൊണ്ടാവുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യും ഗൈസ്.
അതത്രേ ഉള്ളൂ. ഞങ്ങൾ അങ്ങോട്ട് പോയടത്തുനിന്ന് തിരിച്ചിങ്ങോട്ട് നടക്കുവാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഭയങ്കര കാടാണ്, പാമ്പുകൾ കാണും അല്ലേ?
അതെ, സ്നേക്സ്.
അതെ, സ്നേക്സ് കാണും ഗൈസ്, സ്നേക്സ്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് നടക്കാതെ നമ്മളിനി അടുത്ത സ്പോട്ടിലേക്ക് പോവാം. ഞങ്ങൾ തിരിച്ച് റോട്ടിലേക്ക് എത്തി ഗൈസ്.
വന്നു ഗൈസ്, അമ്മച്ചേ ഗൈസ്
ഈ കാട്ടിൽ നിന്ന് കയറി, എടാ കൊച്ചെറുക്കനെ പിടിച്ചേര്. ഗൈസ്, ഞാനും അവനും കൂടെ അടുത്ത സ്പോട്ടിലേക്ക്.
പോവാണ് ഗൈസ്,
അതെ, മറ്റേ അവൻ ആദിത്യൻ അത്യാവശ്യമായിട്ട് വീട്ടിൽ പോയി എന്തൊക്കെയോ ചെയ്യാനുണ്ടെന്നും പറഞ്ഞ്, അപ്പോൾ അവൻ വരും വരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
വെയിറ്റ് ചെയ്യണം ഗൈസ്.
അതിനു മുമ്പ് നമ്മൾ അങ്ങോട്ട് പോകും, നമ്മുടെ അടുത്ത കാണ സ്പോട്ടിലേക്ക്.
അതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണത്.
ഒന്നും കൂടെ അത് ഉറക്കപ്പെടാ.
ഹലോ ഗൈസ്, ഈ ഇതുവരെ വീഡിയോ കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുവരെ ഇത് ലൈക്ക് ചെയ്യുക, അതുവരെ കമൻറ്റ് ചെയ്യുക ഗൈസ്. എല്ലാവർക്കും ഷെയർ, മാക്സിമം ഷെയർ കൊടുക്കുക ഗൈസ്. ഞങ്ങളെ സഹായിക്കണം ഗൈസ്. അത്രയുള്ളൂ ഞങ്ങൾക്ക്.
അതെ ഗൈസ്, ഈ വഴി പോയാൽ അടുത്ത ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലും ഗൈസ്.
ഇത് ഏതിലൊരു കാട്ടിക്കൂടെ കയറുന്നു ഗൈസ്.
ഗൈസ് അടുത്ത സ്ഥലം ഗൈസ്.
അടുത്ത സ്ഥലമാണ് ഈ ഗൈസ് ഇത്.
അത് ചെറിയ ചെറിയ മീനുകൾ കാണാം, വലിയതായിട്ട് കാര്യമായിട്ടൊന്നും കാണുന്നില്ല. അപ്പം അതെ, അടുത്ത സ്ഥലം കാണിച്ചു തരാം
അടുത്ത സ്ഥലത്തേക്ക് പോവാം ഗൈസ്. ഇവിടെ കുഴിയുണ്ട്. ഹലോ ഗൈസ്, ഇവിടെ കുഴിയുണ്ടോ നമുക്കറിയില്ല ഗൈസ്. കുഴി കാണും.
ഗൈസ്. ഇതിനകത്തോടെയൊക്കെ നിറച്ചും കാനയാണ് ഗൈസ്. ഇതിനകത്ത് മീനുണ്ട്. ഇച്ചിരി കൂടെ വെള്ളമായിട്ട് ഇട്ടിട്ട് കാര്യമുള്ളൂ. നമ്മൾ Shorts Video ഇട്ടിട്ട് ഇതിനകത്ത് നമ്മൾ കുപ്പിച്ചുകൊണ്ടിട്ട് മീൻ പിടിക്കണത്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഗൈസ്. അതെ ഗൈസ്, ദേ നമ്മൾ അടുത്ത സ്ഥലത്ത്, അടുത്ത സ്ഥലമല്ല, ആ സ്ഥലത്തിൻ്റെ ഇപ്പുറ സൈഡിലുള്ളതാണ്. ഒരു സൈഡിലേക്ക് ഇതിനകത്തോടേക്കാണ് മീൻ ഇടണം, മീൻ കാണും ഗൈസ്.
ഹലോ ഗൈസ്,
നമ്മൾ അടുത്ത പ്രാവശ്യം ഇവിടെ വന്ന് ചൂണ്ടയിടും. പിന്നെ ഇതെവിടെയാണ് ഗൈസ്? My house, മരഘർ വഹാ പർ ഹേ ഗൈസ്. നമ്മളിനി ഇവിടെ ചൂണ്ടയിടും ഗൈസ്. ഇവിടെ വന്ന് ചൂണ്ടയിടും ഒരു ദിവസം. ഇനി എങ്ങോട്ടാ, ഇനി എങ്ങോട്ടാ?
എടുക്കുന്നു പറയണ്ട ഗൈസ്.
നമ്മളിനി കുളത്തിലോട്ടാണ് ഗൈസ്.
ഇങ്ങനെ
അതെ ഗൈസ്, ഇനി അവിടെ ഒരു കുളമുണ്ട്. നമ്മൾ ആ കുളത്തിൽ നമ്മൾ ചൂണ്ടയിടാൻ പോയിട്ടുണ്ട്. ആ കുളത്തിലും കൂടെ പോയിട്ട് നമ്മൾ Video വൈൻഡപ്പ് ചെയ്യുന്നതാണ് അല്ലേ ഗൈസ്?
അതെ ഗൈസ്,
അതെ ഗൈസ്. അയ്യോ,
ചെത്ത് ഗൈസ്. ആ ഗൈസ്, ദേ നമ്മൾ അന്ന് വന്ന കുളമാണ് ഗൈസ്. ഇതിനകത്ത് നിറച്ചും വെള്ളം കയറി നിറഞ്ഞ് കിടക്കുവാണ്. ഇതിനകത്തും ഇപ്പം വലിയ മീനില്ല ഗൈസ്.
ഇവിടെ മീൻ പിടിച്ചപ്പോ എനിക്ക് വരാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായി പോയി. കുഴപ്പമില്ല, നമ്മൾ പിടിക്കും. നല്ല വെള്ളമായിട്ടുണ്ടല്ലോ.
അതെ ഗൈസ്, നിറച്ചും വെള്ളമുണ്ട് ഗൈസ്. മീൻ അടി കാണും. ആമ്പലൊക്കെ ഉണ്ടായെന്ന് തുടങ്ങി. ബാ ഗൈസ്, പിന്നെ വലിയ മഴ പെയ്യുന്നുണ്ട് ഗൈസ്. അപ്പത്തേനും വീട്ടിൽ ചെല്ലട്ടെ ഗൈസ്. വലിയ മഴ പെയ്യാൻ തുടങ്ങണം ഗൈസ്. അതിന് മുമ്പ് വീട്ടിൽ ചെല്ലട്ടെ ഗൈസ്. സോ ഗൈസ്, ദേ വലിയ മഴയൊക്കെ പെയ്യാൻ തുടങ്ങുകയാണ്. ദേ കാർമേഘമൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതിനു മുമ്പ് വീട്ടിൽ ചെല്ലണം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ Video ഇത്രേ ഉള്ളൂ. Video ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ ഗൈസ്, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും സ്വന്തക്കാർക്കൊക്കെ Video ഒന്ന് ഷെയർ ചെയ്ത് തീർക്കുക. അപ്പോൾ അടുത്തൊരു പുതിയൊരു Video ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. It's me Happy Boxer signing off. Good bye.